ഇപ്പോൾ നമ്മൾ രക്തരക്ഷസിനെ കുറിച്ച് പറഞ്ഞപ്പോൾ അതിൻ്റെ ചാപ്റ്റർ 1 ആണിപ്പോൾ, ഇനി ചാപ്റ്റർ 2 വരുന്നുണ്ടെന്ന് പറയുന്നു.
അതെ
എനിക്ക് തോന്നുന്നു നിങ്ങളുടെ സോഷ്യൽ മീഡിയ ഹാൻഡിലുകളിലൊക്കെ ഏറ്റവും കൂടുതൽ ആളുകൾ ആവശ്യപ്പെടുന്ന ഒന്ന് ഈ രക്തരക്ഷസ് കണ്ടു, ശരി തന്നെ, എപ്പോഴാണ് കത്തനാർ വരുന്നത് എന്നുള്ളതാണ്.
അതെ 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 അതെ
കടമറ്റത്ത് കത്തനാർക്ക് വേണ്ടി ഇങ്ങനെ നിങ്ങളുടെ പ്രേക്ഷകർ തലമുറകൾ ഇങ്ങനെ കാത്തിരിക്കുകയാണ്, അതൊന്ന് കാണണം എന്നുള്ളൊരു വെമ്പൽ ഒക്കെയുണ്ട്.
തീർച്ചയായിട്ടും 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 തീർച്ചയായിട്ടും
അതുമാത്രമല്ല, ഈ രക്തരക്ഷസിൻ്റെ ഈ ചാപ്റ്റർ 1-ൻ്റെ ഇൻ്റർവെല്ലിൻ്റെ സമയത്ത് നിങ്ങൾ കടമറ്റത്ത് കത്തനാരിലെ പാട്ടുകൾ ഇടാറുമുണ്ട്.
പാട്ടുകൾ.
അതൊക്കെ ആളുകൾ കേട്ടിട്ട് അതിൻ്റെയൊക്കെ കമൻറ്റുകൾ ഞാൻ കണ്ടിട്ടുണ്ട്.
അതെ
അപ്പോൾ എനിക്കും ചോദിക്കാനുള്ളതാണ്, എന്നാണ് ഈ കടമറ്റത്ത് കത്തനാർ വരുന്നത്? ഒന്ന് പേടിപ്പിക്കാൻ അല്ലെങ്കിൽ യക്ഷിയൊന്ന് തളയ്ക്കാൻ?
അതെ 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 അതെ.
കാരണം രക്തരക്ഷസിലെ യക്ഷി ഇങ്ങനെ കറങ്ങി നടക്കുകയാണ്.
അല്ലേ, രക്തരക്ഷത്തിൽ സത്യം പറഞ്ഞാൽ യക്ഷിയല്ല, ഒരു സയൻറ്റിഫിക് എററാണത്.
യക്ഷിയല്ല, അതെ അതെ. ആ ആ ആ
കത്തനാരിലാണ് നമ്മുടെ മുത്തശ്ശിക്കഥകളിലെ യക്ഷി എന്ന് പറയുന്നത്.
ആ ആ
ഇതിനകത്തൊരു മരുന്ന് ഉപയോഗിച്ചിട്ട് അതിനകത്ത് പറ്റുന്നൊരു ആഫ്റ്റർ എഫക്റ്റാണ് യക്ഷി ഇതിനകത്ത് ഒരു ഇങ്ങനത്തെ ഒരു രൂപമായി മാറുന്നത്.
യക്ഷിയായിട്ട് വരുന്നത്, രൂപമായിട്ട് മാറുന്നത്. അതെ അതെ,
ശരിക്കും യക്ഷി നമ്മുടെ കത്തനാരിലെയാണ്.
കത്തനാരിലാണ്. അതെ അതെ.
അപ്പോൾ കത്തനാർ നാടകം ഇപ്പം നമ്മൾ ഇൻ്റർവെൽ, താങ്കൾ പറഞ്ഞ പോലെ ഇൻ്റർവെല്ലിൽ പാട്ട് വയ്ക്കും. അപ്പോൾ വന്ന ആൾക്കാർ കത്തനാർ എപ്പോഴാണ് വരണേ, ആൾക്കാർ കത്തനാർ എപ്പോഴാണ് വരണേ, അലാവുദ്ദീൻ അൽബാളൊക്കെ എപ്പോഴാണ് വരണേ.
ആ
പക്ഷേ ആൾക്കാർക്ക് അറിയില്ല ഇതിൻ്റെ പിന്നിലുള്ള എഫർട്ട്, സാമ്പത്തികം, പിന്നെ ഇത്രയൊരു കോർഡിനേഷൻ, ഇതൊക്കെ കൊണ്ടുവരാൻ വലിയൊരു പ്രശ്നമാണ്.
ആ മനസ്സിലായി. ആ ആ
അപ്പോൾ രക്തരക്ഷസും വരും, അലാവുദ്ദീൻ അൽബോളക്കും അല്ല സോറി കത്തനാരും വരും, അലാവുദ്ദീൻ അൽബോളൊക്കെ വരും.
ആ ആ
പക്ഷെ ഞാൻ ഇപ്പം ഇനി ഫോക്കസ് ചെയ്യുന്നത് ഇതിൻ്റെ സെക്കൻഡ് പാർട്ടാണ്, രക്തരക്ഷസിൻ്റെ ചാപ്റ്റർ 2.
അതായത് രക്തരക്ഷസ് ചാപ്റ്റർ 2. ആ
അതും വലിയൊരു ചലഞ്ചാണ്. കാരണം രക്തരക്ഷസ് എന്ന് പറഞ്ഞാൽ ഇത്രയും വർഷമായിട്ട് മനുഷ്യൻ്റെ മനസ്സിൽ എന്താ പറയുക ആഴത്തിലിറങ്ങിയിരിക്കുന്ന നാടകം, ഇത്രയും ഹൈപ്പിൽ നിൽക്കുന്നൊരു നാടകം, അതിൻ്റെ ഒരു രണ്ടാം ഭാഗം എടുക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് വലിയൊരു ഇതാണ്. കാരണം ഇന്നത്തെ കാലത്ത് നമുക്കെല്ലാം ഇന്നത്തെ മനുഷ്യന്മാർ നല്ലത് എന്ന് പറയാൻ വലിയ പാടുള്ളൊരു കാലഘട്ടമാണ്.
അതെ. ആ
ശരിയല്ലേ? മനുഷ്യനെ കൊണ്ട് നല്ല കുഴപ്പമില്ല എന്ന് പറയണ വലിയൊരു ബുദ്ധിമുട്ടൊരു കാലഘട്ടത്തിലാണ് നമ്മൾ ഈ നാടകം ഇറക്കിയത്.
അതെ
പക്ഷേ ഈ നാടകം ഇറക്കിയിട്ട് ആരും അതിനെപ്പറ്റി മോശം പറയാണ്ട് നല്ലതെന്ന് പറഞ്ഞാൽ പറഞ്ഞത് വലിയൊരു കാര്യമാണ്.
അതെ.
ഈ രക്തരക്ഷസ് രണ്ടാം ഭാഗം വരുമ്പോൾ അതിനകത്ത് ഒരു പാളിച്ചയും വരാൻ പാടില്ല. അങ്ങനെ വല്ലതും വന്നാൽ പറയാം അച്ഛ കലാനിലയം കൃഷ്ണൻ നായർ നന്നായിട്ടെടുത്ത നാടകമാണ്, ആ മോൻ വന്നാൽ അത് മോശമാക്കി കൊളമാക്കി എന്ന് പറയും.
അതെ, നന്നായിട്ടെടുത്ത് കുളവാക്കി. ആ ആ ആ
അപ്പോൾ അതിൻ്റെ ഒരു ടെൻഷനുണ്ട്. പക്ഷേ ഞാനാണ് അതിൻ്റെ കഥ എഴുതുന്നത്, സംവിധാനം ചെയ്യുന്നത്.
ആ ആ അപ്പോൾ എപ്പോഴത്തേക്ക് നമുക്ക് ഈ ചാപ്റ്റർ 2?
അത് അടുത്ത വർഷം. കാരണം നമ്മൾ ഓരോ രീതിയിൽ ഇന്നത്തെ കാലഘട്ടത്തിൽ അത് കൊണ്ടുവരുമ്പോൾ അതിൻ്റെ കഥയ്ക്ക് വളരെയധികം പുതുമ വരണം. ഇന്നത്തെ കാലഘട്ടമായിട്ട് വളരെയധികം അത് പൊരുത്തപ്പെട്ട് നിൽക്കുകയും വേണം കഥാപാത്രങ്ങൾ. കാരണം സിനിമകളൊക്കെ അത്രയും അഡ്വാൻസ്ഡ് ആയിട്ടുള്ള സിനിമകളല്ലേ ഇപ്പോൾ വരുന്നത്.
അതെ,
അപ്പോൾ അതുകൊണ്ട് കഥ എഴുതും, ഇടയ്ക്ക് ഞാൻ അതിന് മാറ്റം വരുത്തും, അതിന് അങ്ങനെ അങ്ങനെ ചെറിയ ചെറിയ മാറ്റങ്ങളും വരുത്തിക്കൊണ്ട് എഴുതിക്കൊണ്ടിരിക്കുകയാണ്. ഏകദേശം ഒരു വൺ ലൈൻ നമുക്ക് ഇതായിട്ടുണ്ട്.
ആയിട്ടുണ്ട്. ആ
പിന്നെ അതിൻ്റെ സാങ്കേതികം, കാരണം ഇത്രയും ഇത് ഇങ്ങനെ നിൽക്കുമ്പോൾ ഇതിനേക്കാളും അപ്പുറത്തേക്ക് കൊണ്ടുവന്നാലല്ലേ നമുക്ക് ആൾക്കാർക്ക് അത് ഇഷ്ടപ്പെടുള്ളൂ.
അതെ അതെ.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽ തുമ്പിലറിയാൻ Zee Malayalam News. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.